നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കേന്ദ്ര പദ്ധതി, അത് കേന്ദ്ര പദ്ധതിയാണെങ്കിലും കേരളത്തിലെ എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുന്നതിന് വേണ്ടി 2019 പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ്. 2019 പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു 5 വർഷക്കാലം കൊണ്ട് 2024 കൊണ്ട് എല്ലാവർക്കും ഇന്ത്യയിൽ കുടിവെള്ളം ടാപ്പിലൂടെ എല്ലാവർക്കും ശുദ്ധമായ കുടിവെള്ളം 24 മണിക്കൂർ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ജലജീവ മിഷൻ പദ്ധതി ആരംഭിക്കുന്നത്. സംസ്ഥാനത്തും ഈ പദ്ധതി 2019 ആരംഭിക്കാൻ കഴിഞ്ഞില്ല. ഒരു വർഷം താമസിച്ചാണ് പദ്ധതി ആരംഭിച്ചത്. ഏകദേശം 2020 ഒരു വർഷം താമസിച്ചാണ് കേരളത്തിൽ ആരംഭിച്ചത്. അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എങ്കിലും 2024 തീരുന്നതിന് പകരം 2025 ഒരു വർഷം നീട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം 5 വർഷത്തെ പ്രശ്നം പരിഹരിച്ചു. ഏകദേശം 44,714 കോടി രൂപ അടങ്കൽ വരുന്ന ഒരു പദ്ധതിയാണത്. അതിൽ 45% കേന്ദ്ര ഗവൺമെന്റ് തരും, 45% സംസ്ഥാന ഗവൺമെന്റാണ്. പിന്നെ ഒരു 15%, 10%, 45 40 90,000, 10% ഗുണഭോക്തൃ വിഹിതമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ കൺസെപ്റ്റ് ഇതാണ്, ഒരു 50-50 50-50 എന്നുള്ള കൺസെപ്റ്റിലാണ് അങ്ങനെ വരുന്നത്. കേരളത്തിലാണ് ഈ 50-50 കൺസെപ്റ്റ് വന്നപ്പോൾ, കാഴ്ചപ്പാട് വന്നപ്പോൾ ഒരു 25% സംസ്ഥാന ഗവൺമെന്റും 15% പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളും 10% ഗുണഭോക്തൃ വിഹിതവും പിന്നെ ഒരു 50% കേന്ദ്രം എന്നുള്ള കൺസെപ്റ്റിൽ വന്നു. എന്തായാലും പദ്ധതി തുടങ്ങാൻ തീരുമാനിച്ചു. പദ്ധതി തുടങ്ങി. ഏകദേശം കേരളത്തിൽ 69,82,009 പേർക്കാണ് എന്ന് പറഞ്ഞാൽ 70 ലക്ഷത്തോളം അടുത്തുള്ള ഗ്രാമീണ കുടിവെള്ള പദ്ധതിയാണിത്, കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന പദ്ധതിയാണ്. ഇപ്പോൾ ഒരു 17 ലക്ഷമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനായിട്ടും ജലനിധിയുടെ കണക്ഷനായിട്ടും. ജലനിധിയുടെ ഒരു 4,52,000 കണക്ഷനും പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ചേർത്ത് ഒരു 17 ലക്ഷം ആളുകൾക്കാണ് ഗ്രാമീണ തലത്തിൽ കുടിവെള്ളം കൊടുത്തിരുന്നത്. അതിപ്പോ ഏകദേശം ഒരു ഇപ്പോഴത്തെ ഏകദേശം ഒരു 32 ലക്ഷം ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു 10-50% ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. 70 ലക്ഷത്തിൽ 32 എന്ന് പറയുമ്പോൾ 70 ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുക്കേണ്ടത് 32 ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 50-ന് അടുത്ത് വരുന്നു. ഇപ്പൊ കുറച്ചുകൂടി കൊടുത്തു കാണും. പക്ഷെ വീണ്ടും തമാശകളുള്ള ഒരു കാര്യം, 8 ലക്ഷം കുടുംബങ്ങൾക്ക് കണക്ഷൻ കൊടുത്തിട്ട് സോഴ്സ് ഇല്ലാത്തത് കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും 8 ലക്ഷം കുടുംബങ്ങൾക്ക് ഇപ്പോഴും വെള്ളം കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പറ്റിയിട്ടില്ല. 4 ലക്ഷത്തോളം കുടുംബങ്ങൾ ഇത് വേണ്ട എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ ജലജീവൻ മിഷൻ പദ്ധതിയെക്കുറിച്ച് ആധികാരികമായി ഒരു ചർച്ച കേരള സമൂഹത്തിൽ വരേണ്ട സമയം കഴിഞ്ഞു.
ജലജീവൻ മിഷൻ തന്നെ തുടങ്ങുമ്പോൾ കേരളത്തിൽ 70 ലക്ഷം വരുന്ന ഗ്രാമീണ കുടുംബത്തിലെ അംഗങ്ങൾ വെള്ളം കുടിക്കാതിരിക്കുന്നവരായിരുന്നില്ല. അവർ കുടിവെള്ളം കിണറുകളിൽ, സ്വന്തം കിണറുകളിൽ പമ്പ് വെച്ച് മോട്ടോർ വെച്ച് വെള്ളം എടുക്കുന്നവരായിരുന്നു. ടാപ്പിൽ തന്നെയാണ് അവർക്ക് അടുക്കളയിലും വീട്ടിലും ബാത്റൂമിലൊക്കെ വെള്ളം കിട്ടിയിരുന്നത്. മഹാഭൂരിപക്ഷം പേരും ടാപ്പ് വെച്ചെടുക്കുന്നവരായിരുന്നു. പക്ഷെ ഇവിടെ ചില പഠനങ്ങളൊക്കെ നടന്നു. കേരളത്തിൽ 70 ലക്ഷം കിണറുകളും ഈക്കോളി ബാക്ടീരിയ ആണെന്നൊക്കെ പറഞ്ഞാൽ അത് സ്ഥാപിത താല്പര്യമുള്ള ഒരുപാട് പഠനങ്ങൾ നടന്നു. ഞാൻ കുറച്ചുകൂടി ആധികാരികമായി പറയാം. ഫണ്ടിങ് ഏജൻസികൾ തരുന്ന പൈസ ഇവിടെ ഈക്കോളി ബാക്ടീരിയയും കോളിഫോം ബാക്ടീരിയയും അതുപോലെ തന്നെ കിണറുകൾ പ്രശ്നമാണ് എന്ന് പഠിച്ചു കൊടുക്കാത്തത് കൊണ്ട്, യഥാർത്ഥ റിപ്പോർട്ട് കൊടുത്തത് കൊണ്ട് പ്രശ്നമില്ലാത്ത കിണറുകളുടെ എണ്ണം കൂട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഫണ്ട് തരില്ല എന്ന് പറഞ്ഞ് ഫണ്ടിങ് ഏജൻസി തടഞ്ഞു വെച്ചതും അവസാനം കൃത്രിമ കണക്കുണ്ടാക്കി ഒരുപാട് കുടിവെള്ള സ്രോതസ്സുകളിൽ മാലിന്യമുണ്ടെന്നുള്ള കണക്ക് കൊടുത്ത് ഫണ്ട് വാങ്ങിച്ചതുമായ കഥയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇവിടെ നിന്ന് പഠനം നടത്തിയിട്ടുള്ള ചില ഏജൻസികൾ, ചില സ്ഥാപനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ പണം കിട്ടുന്നതിന് വേണ്ടി ഫണ്ട് തന്നവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, അത് ആഗോള താല്പര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് തെറ്റായ റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ മനസാക്ഷി, അവർക്ക് അല്ലേ ഫണ്ട് കിട്ടത്തില്ല. പ്രോജക്റ്റിന് ഫണ്ട് ആദ്യത്തെ ഫണ്ടേ കിട്ടിയുള്ളൂ. അവസാനത്തെ പഠനത്തിന് റിലീസ് ഫണ്ട് കിട്ടാതിരിക്കാൻ വേണ്ടി, ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രശ്നമാണ് എന്നുള്ള റിസൾട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ സമ്മർദ്ദമുള്ള കഥകളുണ്ട്. അത് ഞാൻ മറ്റൊരു അവസരം പറയാം. എന്തായാലും 70 ലക്ഷം കിണറുകളും പ്രശ്നമാണെന്നുള്ള നിലയിലൊക്കെയാണ് ചർച്ച പോയത്. ജലജീവൻ മിഷനുമായിട്ടുള്ള ആദ്യകാലങ്ങളുടെ മീറ്റിങ്ങുകളിൽ ഈ കിണറുകളെ കൂടി സംരക്ഷിച്ചുകൊണ്ട് അതിൽ കുടിവെള്ള യോഗ്യമായ കിണറുകൾ, കുടിവെള്ള യോഗ്യമല്ലാത്ത കിണറുകളൊക്കെ മാറ്റി അങ്ങനെ ഒരു കണക്കെടുത്ത് കുടിവെള്ള യോഗ്യമായ കിണറുകളെ കൂടുതൽ ജലസമൃദ്ധമാക്കാനും ജലശുദ്ധി ഉറപ്പാക്കാനും കുടിവെള്ള യോഗ്യമല്ലാത്ത കിണറുകളിൽ ഏതെങ്കിലും തരത്തിൽ കുടിവെള്ള യോഗ്യമാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ മാറ്റാനും കഴിയുന്ന കിണറുകളെ കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു പദ്ധതിയായി ജലജീവൻ മിഷനെ മാറ്റണമെന്നായിരുന്നു ആദ്യകാല ചർച്ചകൾ വന്നത്. പക്ഷെ അവസാനം അത് നടന്നില്ല. അവസാന തീരുമാനങ്ങളിൽ വന്നത് അത് കംപ്ലീറ്റ് ജലനിധി പാറ്റേണിലോ വാട്ടർ അതോറിറ്റി പാറ്റേണിലോ വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. കേട്ടാൽ നല്ല മനോഹരമായ സുന്ദരമായ സ്വപ്നമാണ്, നല്ലതാണ്. കിണറുകളെ അങ്ങ് ഉപേക്ഷിക്കുക. കോടാനുകോടി രൂപയുടെ കിണറുകളാണ് അങ്ങനെ നിക്ഷേപം, ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം മുടക്കിയ ഒരു നിക്ഷേപമാണ് നമ്മൾ ഐഡിയലായിട്ട് ഇട്ടിട്ട് പുതിയതിലേക്ക് പോയത്. അത് തന്നെ തെറ്റ്. രണ്ടാമത്, ഇതിന്റെ ഗൈഡ് ലൈൻ ഉണ്ടാക്കുമ്പോൾ കേന്ദ്രത്തിലൊരു ഗൈഡ് ലൈൻ ഇറക്കിയിരുന്നു, കേരളത്തിലൊരു ഗൈഡ് ലൈൻ ഉണ്ടാക്കി. കേരളത്തിലാണ് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ ഇത്രയും ശക്തം, മറ്റ് സ്റ്റേറ്റുകൾ ഇത്ര ശക്തമല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഉണ്ടാക്കിയ നയരേഖയിൽ, ഗൈഡ് ലൈനിൽ, മാർഗരേഖയിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിൽ കൂടി നല്ല ക്രിയാത്മകമായ സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ആ രൂപം ഉണ്ടാക്കിയത്. ഇനിയൊരു അണിയറ നാടകം കൂടിയുണ്ട്. ആ നയരേഖ ഉണ്ടാക്കുമ്പോൾ ഉണ്ടായിരുന്നത് ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം നേരത്തെ ജലനിധിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും വാട്ടർ അതോറിറ്റിയും ജലമേഖലയിൽ നല്ല പരിചയമുള്ളൊരു IAS-കാരനായിരുന്നു. വിരമിക്കാൻ പോകുന്ന ചീഫ് സെക്രട്ടറിക്ക്, അന്ന് വിരമിക്കാൻ പോയ ചീഫ് സെക്രട്ടറിക്ക് പുതിയ പോസ്റ്റ് കൊടുക്കുവാൻ ഈ IAS-കാരൻ ഫയൽ എഴുതാത്തതിന്റെ ഒരു തമ്മിൽ പോരും ബഹളവും സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുകയും ജലജീവൻ മിഷന്റെ ഗൈഡ് ലൈൻ വന്ന ആ മാസം തന്നെ, ആ ദിവസം തന്നെ, ഗൈഡ് ലൈൻ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ദിവസം തന്നെ, അല്ലെങ്കിൽ അത് പ്രകാശനം ചെയ്ത ദിവസം തന്നെ ആ IAS-കാരനെ മാറ്റി. ആ IAS-കാരനും ആ ടീമിനും ആഗ്രഹമുണ്ടായിരുന്നു, വാട്ടർ അതോറിറ്റിയിലെ അന്നത്തെ ആ ടീമിനും ജലനിധിയുടെ ടീമും ഒക്കെ ചേർന്നത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഓപ്പറേഷണൽ ഗൈഡ് ലൈൻ വരികയും 10% തുക ജനങ്ങളിൽ നിന്ന് ശേഖരിക്കുകയും 15% തുക പഞ്ചായത്തുകളിൽ ശേഖരിക്കുകയും O&M operation and മെയിന്റനൻസിന് ജനകീയ കമ്മിറ്റികൾ ഉണ്ടാക്കുകയും ഗൈഡ് ലൈനിൽ പറയുന്നുണ്ട് village water and sanitation committee. അത് കേരളത്തിൽ വരുമ്പോൾ ഗ്രാമപഞ്ചായത്ത് വാട്ടർ ആൻഡ് സാനിറ്റേഷൻ കമ്മിറ്റി എന്ന് മാറും. അപ്പൊ കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് വാട്ടർ ആൻഡ് സാനിറ്റേഷൻ കമ്മിറ്റി എന്ന കമ്മിറ്റികൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ടാക്കണം. 5 വർഷത്തേക്ക് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം. 5 വർഷത്തേക്ക് ഒരു വിഷൻ ഡോക്യുമെന്റ് ഉണ്ടാക്കണം. 10% തുക ഗുണഭോക്താക്കളിൽ നിന്ന് മേടിക്കണം. 15% തുക പഞ്ചായത്ത് രാജ് ഏർപ്പെടുത്തണം. പഞ്ചായത്ത് രാജിന്റെ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അധ്യക്ഷനായിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ സമിതി വരണം. നല്ല പ്ലാൻ ഉണ്ടാകണം. സംസ്ഥാനത്ത് state water and sanitation mission separate ഉണ്ടാവണം. അതിന് വലിയ സംവിധാനവും ഓഫീസ് സംവിധാനത്തിനും പണമുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് തരുന്നു. അതൊന്നും നമ്മൾ ഉണ്ടാക്കിയില്ല. ജില്ലാ കളക്ടർ ചെയർമാനുള്ള ഡിസ്ട്രിക്ട് വാട്ടർ ആൻഡ് സാനിറ്റേഷൻ കമ്മിറ്റികൾ, മിഷനുകൾ ഉണ്ടാക്കണം 14 ജില്ലയിൽ. അതും കടലാസിലുള്ളതല്ലാതെ അത് വേണ്ടത്ര പ്രവർത്തിച്ചില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ നിരീക്ഷിക്കുന്നത്, വാട്ടർ അതോറിറ്റിയുടെ MD ആവട്ടെ, അന്ന് ഞാൻ ഈ പറഞ്ഞ IAS-കാരൻ മാറിയപ്പോൾ കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള, ഇപ്പൊ റിട്ടയർ ആയിട്ടുള്ള മറ്റൊരു ആളായിരുന്നു അന്ന് ഹോമിന്റെ ഒക്കെ ചുമതലയുള്ള മറ്റൊരു IAS-കാരനായിരുന്നു വാട്ടറിന്റെ ചുമതല. ഞാൻ പേരുകൾ പറയുന്നില്ല വ്യക്തിപരമായി. അദ്ദേഹം ഈ ഗൈഡ് ലൈൻ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വാട്ടർ അതോറിറ്റി MD guide line വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്ന് ജലനിധിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ ചാർജും കൂടി വാട്ടർ അതോറിറ്റി MDക്കായിരുന്നു. ജലജീവൻ മിഷന്റെ ഡയറക്ടർ സ്ഥാനവും വാട്ടർ അതോറിറ്റി MDക്കായിരുന്നു. ഇവരൊക്കെ ഈ ഗൈഡ് ലൈൻ വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കേന്ദ്രത്തിന്റെ ഗൈഡ് ലൈനിനും കേരളത്തിൽ തന്നെ തയ്യാറാക്കിയ ഗൈഡ് ലൈനിൽ നിന്നുള്ള മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായാണ് അത് പോയത്.
എന്നിട്ട് അവർ O&Mനെ കുറിച്ച് വെച്ചിരിക്കുന്ന വളരെ മനോഹരമായ ഒരു തീരുമാനമുണ്ട്. ഒന്നുകിൽ വാട്ടർ അതോറിറ്റി നടത്തട്ടെ, അല്ലെങ്കിൽ പഞ്ചായത്തിന് സ്വതന്ത്ര ഏജൻസിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ജലനിധിക്ക് കൊടുക്കാം. മഹാഭൂരിപക്ഷം പേരും KWക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. നല്ല കാര്യം, സർക്കാർ എന്നുള്ള നിലയിൽ അവർ തീരുമാനിക്കട്ടെ. കുറച്ചു പേർ ജലനിധിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു, നല്ല കാര്യം, അത് സർക്കാർ സംവിധാനമാണല്ലോ. വേറെ കുറച്ചു പേർ അവർ സ്വന്തമായി ചെയ്യാമെന്ന് പറയുന്നു, അത് നല്ല കാര്യം, അവർക്ക് കപ്പാസിറ്റി ഉണ്ട് ചെയ്യട്ടെ, അതിലൊന്നും തർക്കമില്ല. പക്ഷെ കേന്ദ്രത്തിന്റെ ഒരു മാനദണ്ഡം, ഒരു ഗൈഡ് ലൈൻ അനുസരിച്ച് ആ ഗൈഡ് ലൈനെ പഠിക്കാതെ മനസ്സിലാക്കാതെ, കേരളത്തിലുണ്ടാക്കിയ മലയാളത്തിലുണ്ടാക്കിയ ഗൈഡ് ലൈൻ വായിക്കാതെ പഠിക്കാതെ മനസ്സിലാക്കാതെ വലിയ ബാധ്യതയോടുകൂടി തുടങ്ങുകയും O&M എങ്ങനെ നടത്തണമെന്നും O&Mനെ വാട്ടർ അതോറിറ്റി വിചാരിച്ചാൽ എങ്ങനെ വിചാരിച്ചാലും O&M ചെയ്യാൻ കഴിയില്ല. കാരണം 17 ലക്ഷം കണക്ഷൻ ഉള്ളപ്പോൾ തന്നെ, മുമ്പ് ജലജീവൻ മിഷൻ വരുന്നതിന് മുമ്പ് 17 ലക്ഷം കണക്ഷൻ ഉണ്ടായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ 32 35 ലക്ഷം കണക്ഷൻ ഉള്ളപ്പോൾ തന്നെ O&M വലിയ പ്രതിസന്ധിയാണ്. അപ്പോഴാണ് 70 ലക്ഷം കണക്ഷനുകൾ കൊടുത്തിട്ട് അതിന്റെ O&M water authority എന്ന് പറയുന്ന ചെറിയ സംവിധാനത്തിൽ ചെയ്യാൻ പറ്റും. പ്രായോഗികമല്ലത്. മാൻ പവർ അത്രയും കൊടുക്കാൻ പറ്റുമോ? സർക്കാരിന് സാമ്പത്തിക ഖജനാവിൽ ഇത്രയും പ്രശ്നങ്ങളുള്ളപ്പോൾ ഫിനാൻസ് വകുപ്പിൽ നിന്ന് അങ്ങനെ ഒരുപാട് പോസ്റ്റ് അനുവദിക്കുമോ? ഒരു സാധ്യതയില്ല. ഒരുപാട് പണം കിട്ടുമോ? യാതൊരു സാധ്യതയില്ല. അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഖജനാവിലെ മുഴുവൻ പൈസ വാട്ടർ അതോറിറ്റി കൊടുത്താൽ മതിയോ? പോരല്ലോ. അല്ലെ ജലജീവൻ മിഷൻ കൊടുത്താൽ മതിയോ? പോരല്ലോ. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരും പറഞ്ഞത് ഗുണഭോക്തൃ സമിതികൾ ഉണ്ടാക്കണം, ഗുണഭോക്തൃ സമിതികളുടെ നേതൃത്വത്തിൽ പദ്ധതികൾ നടക്കണം, O&Mന്റെ പ്രവർത്തനങ്ങൾ ആ നിലയിൽ നടത്തണം. വാട്ടർ അതോറിറ്റി മോണിറ്റർ ചെയ്തോളൂ, വാട്ടർ അതോറിറ്റി തന്നെ ഇത് ചെയ്തോളൂ. ഇപ്പൊ ജലനിധി സംവിധാനവും വാട്ടർ അതോറിറ്റി സംവിധാനവും എല്ലാം ഏകദേശം പാരലാ പോയിക്കൊണ്ടിരുന്നത് ഇപ്പോ ഏകദേശം ഒരു സംവിധാനത്തിന് കീഴിൽ പോകുമ്പോഴായല്ലോ. ഒരിടത്താണ് ഓഫീസ് പോലും പ്രവർത്തിക്കുന്നത്, ഒരു MD തന്നെയാണ് ഇതിന്റെയും പിന്നെ ചാർജ് വരുന്നത്. അപ്പോൾ വളരെ സുഖകരമായി ഇത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ISO എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ സപ്പോർട്ട് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന കുറെ NGOs എടുത്തു. അവർ ചെയ്യേണ്ട പണിയല്ല അവരെ കൊണ്ട് ചെയ്യിച്ചത്. അവർ കുറെ കപ്പാസിറ്റി ബിൽഡിംഗ്, IECയും കുറച്ച് ഡാൻസും പാട്ടും തെരുവ് നാടകങ്ങളും കുറച്ച് ലഘുലേഖകൾ ഇറക്കൽ, അത് നടന്നോട്ടെ. അത് IECയുടെ ഭാഗമായി, ഇൻഫർമേഷൻ എഡ്യൂക്കേഷൻ കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായി, ബിഹേവിയറൽ ചേഞ്ച് കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായി, കപ്പാസിറ്റി ഡെവലപ്മെന്റിന്റെ ഭാഗമായി കുറെ ട്രെയിനിങ് നടത്തണം. തീർച്ചയായിട്ടും കുറെ പ്രചരണ പരിപാടികൾ നടത്തണം. പക്ഷെ അതല്ല അവരുടെ പ്രധാന ജോലി. ഈ പദ്ധതിയുടെ ഇംപ്ലിമെന്റേഷനിൽ, ഈ പദ്ധതിയുടെ മോണിറ്ററിംഗിൽ, ഈ പദ്ധതിയുടെ O&M നടത്തുന്നതിൽ, O&Mന് സഹായിക്കുന്നതിൽ, പഞ്ചായത്തുകളെ സഹായിക്കുന്നതിൽ, ബെനിഫിഷ്യറി ഗ്രൂപ്പിനെ സഹായിക്കുന്നതിലൊക്കെ വലിയ പങ്കാണ് ISOക്കുള്ളത്. ആ ഒരു പങ്കും കേരളത്തിൽ നടന്നില്ല. അമ്പേ പരാജയമായിട്ടാണ് ആ പദ്ധതി പോകുന്നത്. ഇപ്പൊ 50% ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഡൽഹിയിലെ മീറ്റിംഗിൽ നിന്ന് അറിയുന്നത്, ഈ വർഷത്തെ ഇപ്പൊ കഴിഞ്ഞ സെപ്റ്റംബർ, ആഗസ്റ്റോ സെപ്റ്റംബറോ കഴിഞ്ഞാൽ ഒരു പദ്ധതി പോലും ടെൻഡർ ചെയ്യാൻ പാടില്ല. റീടെൻഡർ കുറെ അനുവദിക്കും. അപ്പൊ ഇനി പദ്ധതി ടെൻഡർ ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണ് സമ്പൂർണ്ണമാക്കുന്നത്? റീടെൻഡർ അപാകത, ടെൻഡറിൽ അപാകത ഉണ്ടെങ്കിൽ കുറച്ച് മാറ്റാമെന്ന് പറയുന്നു, അതും സമ്പൂർണ്ണമാകുന്നില്ല. എങ്ങനെ?
2026 വരെ നീട്ടിത്തരണമെന്ന് പല സ്റ്റേറ്റും ആവശ്യപ്പെട്ടതുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ നീട്ടി കൊടുത്തേക്കാം. അങ്ങനെ 2026 വരെ നീട്ടിയാലും കോടാനുകോടി രൂപയുടെ കമ്മിറ്റ്മെന്റ് ആവശ്യമുള്ള, ഞാൻ ഈ പറഞ്ഞ ഓയാൻഡമ്മിന് ഒരുപാട് തുക ആവശ്യമുള്ള, മേം ടവർ ആവശ്യമുള്ള ഒരു പദ്ധതി മാനദണ്ഡങ്ങളെ ലംഘിച്ചുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ എങ്ങനെയാണ് ഇത് വിജയിപ്പിച്ചെടുക്കുക? വളരെ ആവേശത്തോടു കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ജലവകുപ്പ് മന്ത്രിയൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് പറഞ്ഞത്, ഞങ്ങൾ ഇത്ര വർഷം കൊണ്ട് എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുമെന്ന്. ആദ്യ വർഷം കുറെ മുമ്പോട്ട് പോവുകയും ചെയ്തു. പക്ഷേ അത് ഇനി എത്ര കാലമാണ് അങ്ങനെ കൊണ്ടുപോകാൻ കഴിയുക? അപ്പോഴാണ് പുതിയൊരു ചിന്ത വരുന്നത്, 12,000 കോടി രൂപ കടമെടുക്കുക, LIC നിന്ന് ഹഡ്കോയിൽ നിന്നും വായ്പ എടുക്കുക. ആരുടെ ബുദ്ധിയാണിത്? എന്താണ് ഈ 12,000 കോടി രൂപയുടെ പദ്ധതി? എന്താണ് ഇതിന്റെ പ്ലാൻ? എന്താണ് ഇതിന്റെ പ്രോജക്റ്റ്? ഗുണഭോക്താക്കൾ അടയ്ക്കേണ്ട പൈസയിൽ ഗുണഭോക്തൃ വിഹിതത്തിന് പകരം പഞ്ചായത്തിൽ അടയ്ക്കേണ്ട പൈസയ്ക്ക് പകരം LIC നിന്ന് ഹഡ്കോയിൽ നിന്ന് വായ്പ എടുക്കാമെന്ന് പറഞ്ഞാൽ അതും വേണ്ടൊരു ബാധ്യതയിലേക്കല്ലേ പോകുന്നത്. അപ്പൊ കൃത്യമായൊരു പ്ലാൻ ഇല്ലാതെ, കൃത്യമായ പദ്ധതികളില്ലാതെ വീണ്ടും വായ്പ എടുത്താൽ വാട്ടർ അതോറിറ്റി വീണ്ടും കുപ്പ് കുത്തുകയല്ലേ ഉള്ളൂ. 11,000 കോടിയോളത്തിൽ പരം രൂപ വിവിധ രൂപത്തിൽ കളക്ട് ചെയ്യാനുള്ള സാഹചര്യം ഉള്ളപ്പോഴാണ് 12,000 കോടി രൂപ വായ്പ എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇത്ര വികലമായ കാഴ്ചപ്പാടുകളാണ് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും പുതിയ ഗൈഡ് ലൈനുകൾ ഇറക്കുന്നത്. സംസ്ഥാനത്തിനും വലിയ ബാധ്യതകളില്ലാതെ, എന്നാൽ ജനങ്ങൾക്കും വലിയ ബാധ്യതകളില്ലാതെ, പഞ്ചായത്ത് രാജ് സ്ഥാപനത്തിനും വലിയ ബാധ്യതകളില്ലാതെ ഒരു അമിക്കബിൾ ആയിട്ടുള്ള ഒരു ബാലൻസ് ചെയ്ത് പോകുന്ന സ്ട്രാറ്റജികളാണ് എപ്പോഴും ഇത് എടുത്തു വന്നത്. പക്ഷെ അതിപ്പോ എല്ലാം തകിടം മറിഞ്ഞ് ആകെ കൺഫ്യൂഷനാക്കി. 37 ലക്ഷം ആളുകൾക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, 70 ലക്ഷം ആളുകൾക്ക് ഇനി കൊടുക്കാൻ, മൊത്തത്തിൽ 70 ലക്ഷം പേർക്ക് കൊടുക്കാനുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ ഓയാൻഡം എങ്ങനെയാണ്, ഇതിന്റെ ഫീസ് കളക്ഷൻ എങ്ങനെയാണ്? വലിയ പ്രതിസന്ധിയാണ്. ഇതിൽ ജലനിധി പഞ്ചായത്തുകൾ ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ കളക്ട് ചെയ്ത് അവരെ സമിതിയിൽ ഇട്ടിട്ടുണ്ടെന്ന് അറിയുന്നു. വാട്ടർ അതോറിറ്റിയിൽ ചില പഞ്ചായത്തുകൾ കളക്ട് ചെയ്തു, ചില പഞ്ചായത്തുകൾ കളക്ട് ചെയ്യുന്നില്ല. ഇതിൽ നയപരമായ തീരുമാനം എന്താണ്? പഞ്ചായത്തുകൾ ചിലരിതിൽ സഹകരിക്കുന്നു, ചിലർ സഹകരിക്കുന്നില്ല. ചിലയിടത്ത് ഗ്രാമപഞ്ചായത്തുകൾ വലിയ മുന്നേറ്റം നടത്തുന്നു, ചില സ്ഥലങ്ങളിൽ ഇത് കണ്ടതായിട്ട് ഭാവിക്കുന്നില്ല. ഇതിനിടയ്ക്കൊരു തമാശ കൂടിയുണ്ട്. ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് വാട്ടർ അതോറിറ്റിയിലെ ചില ഉദ്യോഗസ്ഥർ ചെന്ന് പരാതി പറഞ്ഞു, സാർ ജലജീവൻ മിഷൻ ഇങ്ങനെ കുഴഞ്ഞു പോവുകയാണ്, സാർ അതിനകത്ത് സംഘടനാ നേതാവെന്നുള്ള ഇടപെടണമെന്ന് പറഞ്ഞു. അതിനിപ്പോ എന്തിനാ അങ്ങനെ ബഹളം കാണിക്കുന്ന? കേന്ദ്ര പദ്ധതിയല്ലേ, നമ്മുടെ പദ്ധതിയല്ലല്ലോ. എനിക്കൊന്നേ പറയാനുള്ളൂ, അത് KWയുടെ ആയാലും ജലനിധിക്കാരായാലും എല്ലാവരോടും പറയുന്നത് ഇത് ആരുടെ പദ്ധതി എന്നുള്ളതല്ല. എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുവാനുള്ള ഒരു കേന്ദ്ര പദ്ധതി ആയാലും സംസ്ഥാന പദ്ധതി ആയാലും, കാര്യം സംസ്ഥാനത്തിന് വലിയ വിഹിതമുണ്ടല്ലോ, പഞ്ചായത്തിന് വിഹിതമുണ്ടല്ലോ, ഗുണഭോക്താക്കൾക്ക് വിഹിതമുണ്ടല്ലോ. അപ്പോൾ ഇത് കേന്ദ്ര പദ്ധതി എന്ന് മാത്രം പറഞ്ഞ് തള്ളണ്ട. ആരുടെ പദ്ധതി ആയാലും പദ്ധതികൾ നന്നായി നടപ്പിലാക്കുവാനുള്ള എല്ലാവർക്കും 2024-ൽ കൊടുക്കാമെന്ന് പറഞ്ഞ് നടന്നില്ല, 25-ൽ കൊടുക്കാമെന്ന് പറഞ്ഞ് അതും ഇപ്പൊ നടക്കില്ല. 26-ൽ കൊടുക്കാമെന്ന് പറയണമെങ്കിൽ 12,000 കോടി രൂപ ഇനി എടുക്കണം. എവിടെ നിന്നാണ് ഈ പണം എടുക്കുക? ഹഡ്കോ തരുമോ? LIC തരുമോ?
നേരത്തെ വാട്ടർ അതോറിറ്റി ആകുന്നതിന് തൊട്ടു മുമ്പ് ഹഡ്കോയിൽ നിന്നും LIC നിന്നും പണമെടുത്തതിന്റെ കടം തീർക്കാൻ കഴിയാതെ കൂപ്പുകുത്തി ആകെ പ്രതിസന്ധിയിലേക്ക് വാട്ടർ അതോറിറ്റി പോയപ്പോഴാണ്, വാട്ടർ അതോറിറ്റിക്ക് മുമ്പുള്ള സംവിധാനം പോയപ്പോഴാണ് വേൾഡ് ബാങ്ക് വരികയും വാട്ടർ അതോറിറ്റിയായി മാറ്റി ഒരു ഓട്ടോണമസ് സ്ഥാപനമാക്കി മാറ്റിയാൽ അതിന് പണം കൊടുക്കാമെന്ന് പറഞ്ഞ് Kerala waste water and waste water authority ഉണ്ടാക്കി, പിന്നെ കേരള വാട്ടർ അതോറിറ്റി ഉണ്ടാക്കി. ഇതൊക്കെ പഴയ ചരിത്രം. അത് പറയാനിരുന്നാൽ ഒരുപാട് വീഡിയോ ചെയ്യേണ്ടി വരും. എന്താണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്? അപ്പൊ 12,000 കോടി രൂപയുടെ പദ്ധതി എന്താണ്? O&Mന്റെ പദ്ധതി എന്താണ്? എവിടെയാണ് ഗ്രാമപഞ്ചായത്ത് തല വില്ലേജ് തലത്തിലുള്ള സമിതികൾ? എവിടെയാണ് ISOയുടെ സ്ഥാനം? എപ്പോഴാണ് ഈ പദ്ധതി തീർക്കുക? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിക്കൊണ്ട് മാത്രമേ ജലജീവൻ മിഷൻ പൂർത്തീകരിക്കാൻ കഴിയൂ. അങ്ങനെ പൂർത്തീകരിച്ചിടത്ത് ചില പ്രശ്നങ്ങളുണ്ട്. 8 ലക്ഷം കണക്ഷനുകൾ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരിൽ വെള്ളമില്ല. 4 ലക്ഷം ആളുകൾ ഇതിൽ നിന്ന് മാറിപ്പോയി, അവർക്ക് കണക്ഷൻ വേണ്ടാന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ പദ്ധതി വിജയിപ്പിക്കുക? ആരാണിത് വിജയിപ്പിക്കുക? വളരെ അടിയന്തരമായി വാട്ടർ അതോറിറ്റിയുടെ യൂണിയനുകളും വാട്ടർ അതോറിറ്റിയുടെ സംവിധാനങ്ങളും MD അടക്കമുള്ള സംവിധാനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ജലവിഭവ വകുപ്പും പ്രത്യേകിച്ച് കേരള സർക്കാരും ധനകാര്യ വകുപ്പും എല്ലാം കൂടി വളരെ പ്ലാനിംഗ് ബോർഡും എല്ലാം കൂടി ചേർന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയറായ ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി, ഒരു പ്ലാൻ ഉണ്ടാക്കി, ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി, 12,000 കോടി രൂപയുടെ ബ്രേക്കപ്പ് എല്ലാം വളരെ മനോഹരമായി ഉണ്ടാക്കി, വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്ത് അത് വാങ്ങി നടപ്പിലാക്കിയില്ലെങ്കിൽ തീർച്ചയായും വാട്ടർ അതോറിറ്റിക്കായിരിക്കും അതിന്റെ ഏറ്റവും വലിയ ബാധ്യത വരികയും അത് മറ്റൊരു KSRTC ആയാലോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഒരു സ്ഥാപനമായി, ഇപ്പം തന്നെ അവിടെ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ശമ്പള പരിഷ്കരണം നടക്കുന്നില്ല, പല കാര്യങ്ങൾക്കും പ്രതിസന്ധിയുണ്ട്. വീണ്ടും പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് തന്നെ വാട്ടർ അതോറിറ്റിയും പോവും, ജനങ്ങളുടെ കുടിവെള്ളവുമാണ് മുട്ടുന്നത്. അപ്പൊ തീർച്ചയായും വളരെ ഗൗരവമായ ഒരു അന്വേഷണം, ഗൗരവമായ ഒരു കൂടിയിരിക്കൽ, ഒരു ആശയ രൂപീകരണം ഗൗരവമായി നടക്കട്ടെ. വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ഇത് കേന്ദ്ര പദ്ധതിയാണോ സംസ്ഥാന പദ്ധതിയാണോ പഞ്ചായത്തിന്റെ പദ്ധതിയാണോ ജനങ്ങളുടെ പദ്ധതിയാണോ എന്നൊന്നും ചിന്തിക്കാതെ ജലജീവൻ മിഷൻ പദ്ധതിയിൽ എല്ലാവർക്കും കുടിവെള്ളം കഴിയുന്നത് വേഗം കൊടുക്കുവാനുള്ള തീരുമാനം എല്ലാ ഭാഗത്തു നിന്നുണ്ടാകട്ടെ എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.